empuraan?
empuraan മലയാള സിനിമയിൽ ഇറങ്ങിയതിലൊരു നമ്മൾ ആ ഒരു പ്രതീക്ഷ വെച്ചില്ല, നമ്മുടെ ഇത്രയും ബഡ്ജറ്റിൽ ഇറങ്ങുന്ന പടം. അപ്പോൾ ആ ഒരു പ്രതീക്ഷ കാത്ത ഒരു മേക്കിംഗ് ആയിരുന്നു. ഇതിൻ്റെ ഡയറക്ഷൻ ആണെങ്കിലും പിന്നെ ഇതിൻ്റെ റിയൽ ലൊക്കേഷൻസ് യൂസ് ചെയ്തത്, ഇതിനകത്ത് യൂസ് ചെയ്ത ഓരോ എന്താ പറയുക പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഈ ഹെലികോപ്റ്റർ അതുപോലുള്ള യുദ്ധസമാനമായ രംഗങ്ങൾ ചിത്രീകരിച്ച ആ സീനുകൾ, പിന്നെ ഗ്രാഫിക്സ് ഇല്ലാത്ത രീതിയിൽ പിന്നെ ഉണ്ടാക്കിയെടുത്ത സ്ഫോടനങ്ങൾ, ഇതൊക്കെയായിട്ട് ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പിന്നെ കൂടുതൽ പിന്നെ നമ്മളിപ്പോൾ എന്താണ് ഈ സിനിമ ആദ്യത്തെ പാർട്ട് കണ്ടിട്ട് കൂടുതൽ സ്റ്റീഫൻ ആഗ്രഹിക്കുമ്പോൾ അതിനൊത്ര സ്റ്റീഫൻ്റെ സ്ക്രീൻ ടൈം ഇല്ല. അത് ആ സിനിമയുടെ മോശമല്ല, കാരണം ആ കഥാപാത്രത്തോട് നമുക്ക് അത്രയും ഇഷ്ടം തോന്നുന്നതുകൊണ്ട് കൂടുതൽ കാണണം എന്നുള്ള ആഗ്രഹമാണ്. പക്ഷേ ലൂസിഫറിൽ അതുപോലെ തന്നെ വേണ്ട സ്ഥലത്ത് പുള്ളിയെ പ്രസന്റ് ചെയ്തിട്ട് കഥ സൈഡിലൂടെ പറഞ്ഞു പോവുകയാണ്. പിന്നെ ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. അപ്പോൾ ആ കഥ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എന്ന രീതിയിൽ ഇങ്ങനെ മാത്രമേ ആ കഥ ഡെവലപ്പ് ആവുള്ളൂ. അതിനുശേഷമുള്ള 5 വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ലൂസിഫറിൽ എങ്ങനെയാണോ പൊളിറ്റിക്സ് കാണിച്ചത് അതിൽ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് പിന്നെ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ empuraan ആ പ്രോമിസ് കാത്തു. പിന്നെ ഹൈപ്പ് എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരാൾ ഓരോ രീതിയിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ ഇവരുടെ ഇന്റർവ്യൂ കണ്ടതും അതിനകത്ത് നിന്ന് മനസ്സിലാക്കിയ രീതിയിൽ അതുപോലെ തന്നെ സ്ക്രീനിൽ കാണാൻ പറ്റി. അത് ഒന്നിലധികം കാണേണ്ട ഒരുപാട് സംഭവങ്ങൾ നമ്മൾ മലയാള സിനിമയിൽ കാണാത്ത രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. മസ്റ്റ് വാച്ച് മൂവിയാണ്. ഇപ്പോൾ സിനിമ എന്താണ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ 100 കോടി കടന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത. കാരണം എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കണ പോലെ ഒരു വലിയ സിനിമ പെട്ടെന്ന് കളക്ഷൻ നേടുന്ന മാസ് സിനിമകൾ നമ്മുടെ ഇൻഡസ്ട്രിയിലും വേണം. നല്ല കണ്ടന്റുള്ള സിനിമകളും വേണം, ഇതുപോലെ മാസമായിട്ട് ആൾക്കാരെ തിയേറ്ററിൽ എത്തിക്കുന്ന സിനിമകളും വേണം. അങ്ങനെ നോക്കുമ്പോൾ L2 Empuraan ആ പ്രതീക്ഷ കാത്തു എന്ന് തന്നെയാണ്. മൂന്നാം ഭാഗത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ലാലേട്ടൻ ഒരുപാട് സിനിമകൾ വലിയ വലിയ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത് മലയാള സിനിമയുടെ മാർക്കറ്റ് കൂട്ടാൻ വേണ്ടിയാണ്. അത് ഇവിടുത്തെ ആൾക്കാർ പുറത്ത് ഇവിടുത്തെ ആൾക്കാരുടെ പണി വെക്കുക. എന്തായാലും empuraan മുടക്കിയ കാശ് അവർക്ക് കിട്ടും. ഹിറ്റ് തന്നെ ആയി. ഇപ്പോൾ ലൂസിഫറിൻ്റെ അത്ര വന്നിട്ടില്ല, എന്നാൽ നല്ല പടം തന്നെയാണ്. ഒരിക്കലും ഡിഗ്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് കാണാതിരിക്കരുത്, നല്ല പടം തന്നെയാണ്.
വെയിറ്റിംഗ് ആണോ അടുത്ത പാർട്ടിന് വേണ്ടി? വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ് തേർഡ് പാർട്ട് വരും. പൃഥ്വിരാജിന് ചെറിയൊരു അബദ്ധം പറ്റി, മതം കൊണ്ടാണ്. മതം കൊണ്ട കൈ ഇത് പൃഥ്വിരാജ് കൊണ്ട് അതാണ് പ്രശ്നമായത്. അതില്ലെങ്കിൽ നന്നായിട്ട് പോയാൽ നല്ല പടം തന്നെയാണ്.
പോലെ എനിക്ക് തോന്നിയത്. ഡയലോഗല്ല, പുള്ളിയുടെ സ്ക്രീൻ പ്ലേ കുറവായിട്ടുള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ ഇതിന്റെ ആ BGM ചെയ്തത് ഒക്കെ ഗംഭീരമാണ്. പിന്നെ ക്ലൈമാക്സ് വരുമ്പോ സെക്കൻഡ് ഹാഫിന്റെ ഒരു ഫൈറ്റും കാര്യങ്ങളുണ്ട്. ആ ഫൈറ്റൊക്കെ രസമായിട്ട് അതിന്റെ സിനിമ ഫോട്ടോഗ്രാഫി ആയാലും എന്തായാലും നല്ല ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഫൈറ്റില് ഒരു സംഭവം വരുന്നുണ്ട്. ബാഹുബലിയിൽ ഉള്ള ഒരു സെയിം സീൻ ഇതിൽ നമുക്ക് കാണാൻ പറ്റി, എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. പിന്നെ ബഡ്ജറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സീനിലൊക്കെ 3 ഹെലികോപ്റ്ററൊക്കെയാണ് വന്നത്. അപ്പൊ പിന്നെ ബഡ്ജറ്റ് എവിടെ പോയി നിൽക്കുന്നു നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും കൊള്ളാം. ഒരു പാൻ വേൾഡ് ടൂർ നടത്തിയ പോലെ ഈ പടം കണ്ടിട്ട് അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെ ഒരു ആരോപണം ഉണ്ട്, സഫാരി ചാനലിലെ ലാലേട്ടൻ കാണിക്കുന്ന പോലെ.
അതായത് അതെ അതെ, കാരണം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇതിൽ കാട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രാജ്യങ്ങളുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അതായത് ഓരോ ഫ്രെയിമും കാട്ടുമ്പോ ഓരോ രാജ്യങ്ങളാണ് മാറി മാറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ബഡ്ജറ്റ് 150 കോടി എനിക്ക് അറിയില്ല കൃത്യമായിട്ട്. അത്രയും കൊണ്ട് ഒതുക്കിയത് എങ്ങനെയാണെന്നൊന്നും പറയാനും പറ്റില്ല. കാരണം പടത്തിന്റെ ക്വാളിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോ ഗംഭീര പടമാണ് empuraan.